സംസ്ഥാനത്ത് ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികൾ തടസ്സപ്പെട്ടു. thiruvananthapuram ത്തും പ്രതിഷേധം ശക്തമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികളുമായി സഹകരിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമിതിയായ കെ എം ഡി എസ്. അതേസമയം സമര നടപടികളിൽ നിന്ന് സി ഐ ടി യു വിട്ടുനിൽക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി
കയറ്റിക്കൊണ്ട് പോയി. അതിന്റെ ആവശ്യമില്ല. ഉദ്യോഗസ്ഥന്മാർക്ക് കയറാം, പുറത്തുനിന്നുള്ള ഒരാൾ അവിടെ കയറരുത്. ഞങ്ങൾ കയറണില്ലല്ലോ. അപ്പൊ ഉദ്യോഗസ്ഥന്മാർ കയറട്ടെ, പുറത്തുനിന്നുള്ളവർ കയറല്ലെന്ന് പറഞ്ഞപ്പോ കയറിയിരിക്കുകയാണ്. അത് നടക്കൂല. ഞങ്ങൾ ഇറക്കി വിട്ടേ പറ്റുള്ളൂ. അയാളെ ഇറക്കി വിട്ടേ പറ്റൂ സാർ, ഇറക്കി വിട്ടേ പറ്റൂ. വിടാതിരുന്നാ പറ്റൂല. അയാൾ ടെസ്റ്റിന് വന്നതാണ്. അയാളെ കയ്യിരിക്കുന്ന പേപ്പർ നമ്മൾ കണ്ടതാണ്. അയാൾ ടെസ്റ്റിന് വേറൊരു കുട്ടി ചെന്ന് അയാളുടെ കാര്യം പറഞ്ഞു, സാറേ ടെസ്റ്റിന് കയറല്ലേ, നമ്മളെ നമ്മുടെ ജീവിതമാണ്, സാർ കയറല്ലേ എന്ന് പറഞ്ഞ് അയാൾ അങ്ങ് പോയപ്പോ ഇപ്പൊ എ എം ഇ വിളിച്ചോണ്ട് കയറി. പറ്റൂല, അത് മാത്രം പറ്റൂല. ഇവിടെ പല ആളുകളും ഉദ്യോഗസ്ഥന്മാർ കയറട്ടെ, ഒരിടത്തും പിടിക്കാൻ
കൂടുതൽ വിവരങ്ങളുമായി thiruvananthapuram ത്ത് നിന്നും അരവിന്ദ് വിജയകുമാർ ചേരുന്നു. അരവിന്ദ്, കഴിഞ്ഞ ദിവസം തന്നെ സി ഐ ടി യു ഒഴികെയുള്ള സംഘടനകളെല്ലാം തന്നെ സമരം തുടരുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണോ ഇന്നും പ്രതിഷേധിക്കുന്നത്? അതോടൊപ്പം തന്നെ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണത്തിൽ സർക്കാർ ഇളവുകൾ വരുത്തി ഉത്തരവിറക്കിയിരുന്നു. എന്നിട്ടും മറ്റ് സംഘടനകൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് പറയുന്നത്?
അമ്പിളി, ഞാനിപ്പോൾ നിൽക്കുന്നത് thiruvananthapuram ത്തെ മുട്ടത്തറയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിലാണ്. ഇവിടെ രാവിലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി വന്ന നിരവധി അപേക്ഷകർ ഉണ്ടായിരുന്നു. അപ്പോ അതിനിടയിലാണ് സമരക്കാർ ആ ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികൾ തടസ്സപ്പെടുത്തുകയും ശേഷം കൂടുതൽ സമര നടപടികളിലേക്ക് പോവുകയും ചെയ്തത്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ എന്തെന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇൻസ്പെക്ടർ ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം എന്തിനാണ് വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് സമരക്കാർ പോലീസുകാരോട് കയർക്കുകയാണ്. അവർ അവരുടെ പ്രതിഷേധം പോലീസുകാരോട് പറയുന്നുണ്ട്. ഇതാണ് നിലവിലെ സാഹചര്യം. ഇപ്പോ നമുക്കറിയാം, ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാ വാദപ്രതിവാദങ്ങൾക്കും വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ചിരുന്നു. അതിനൊടുവിൽ അത്തരത്തിലുള്ള നടപടികളിൽ നിന്നും കുറച്ച് ഇളവ് വരുത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും നിരവധി സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും ഇപ്പോഴും ബാക്കി നിൽക്കുന്നു എന്നാണ് അവർ പറയുന്നത്. അതിനെ തുടർന്നാണ് അവർ സമരവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഞാൻ വന്ന് സാറിനോട്
ഇപ്പോൾ നമുക്ക് കാണാം, വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് driving test നടത്തുന്ന driving school അധികൃതരുടെ പ്രതിഷേധം.
പാടില്ല, എന്നാലും പോട്ടെ, എന്നാലും പോട്ടെ, കയറ്റി വിട്ടോട്ടെ. വേറെ വെളിയിലുള്ള ആളാണ്.
അവരുടെ ദൃശ്യങ്ങളിലേക്ക്.
ഞാൻ മതിയാണ്.
ഞങ്ങൾക്കൊന്നീ ജീവിക്കണം, ഞങ്ങൾക്കൊന്നീ ജീവിക്കണം. ഞങ്ങളെ ദേഹത്ത് തൊടരുത്. ഞങ്ങളെ ദേഹത്ത് തൊട്ടവര് നമ്മളെ ദേഹത്ത് തൊടരുത്. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു.
ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തായാലും പ്രതിഷേധം വലിയ തോതിൽ തന്നെ തുടരുകയാണ്. തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസവും കഴിഞ്ഞ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച നമ്മൾ ഈ പ്രതിഷേധം കണ്ടതാണ്. ഇന്നും സമാനമായ രീതിയിലുള്ള പ്രതിഷേധം ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിന് മുമ്പിൽ നടക്കുകയാണ്. ഇവിടെ മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലത്ത് പോലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കാത്ത സ്ഥിതിയുണ്ട്. പലയിടങ്ങളിലും സി ഐ ടി യു പിന്മാറി എന്ന് പറയുമ്പോഴും മറ്റു ചിലയിടങ്ങളിൽ സി I T പിന്തുണ കൂടിയുണ്ട്. സി I T നേതൃത്വം പിന്മാറി എന്ന് അറിയിക്കുമ്പോഴും ഈ സമരത്തിന്റെ ഭാഗമായിട്ട് സി I T U മുട്ടത്തറയിലുണ്ട്. എന്തായാലും C I T U, I N D U സിയും ബി എം എസും മറ്റ് സ്വതന്ത്ര സംഘടനകളെല്ലാം ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരണത്തിന്റെ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. വരും ദിവസങ്ങളിലും സമാന രീതിയിലുള്ള പ്രതിഷേധം തുടരാൻ തന്നെയാണ് നിലവിലെ സാധ്യത.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞപ്പോ എല്ലാം ബാക്കി വരും. ഒരാളെ
സംസ്ഥാനത്തിന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികൾ തടസ്സപ്പെട്ടു. thiruvananthapuram ത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാണ്. thiruvananthapuram മുട്ടത്തറ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിലാണ് ഇപ്പോൾ ശക്തമായ പ്രതിഷേധം നടക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികളുമായി സഹകരിക്കില്ലെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമിതിയായ കെ എം ഡി എസ് വ്യക്തമാക്കി. സി ഐ ടി യു ഒഴികെയുള്ള ബാക്കി എല്ലാ സ്വതന്ത്ര സംഘടനകളും പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയായിരുന്നു വ്യക്തമാക്കിയത്. അതുകൊണ്ട് സി ഐ ടി യു സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. മറ്റ് സ്വതന്ത്ര സംഘടനകളടക്കം സമരവുമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് സംസ്ഥാനത്ത് പലയിടത്തും കാണാൻ സാധിക്കുന്നത്.
നമ്മളെ കൈ കിട്ടുവാൻ.